ഇടണ്ട ഒന്നായിട്ട്
താത്ത് പിടി താത്ത്
സ്മെല്ലടിക്കൽ തുടങ്ങി
ആവശ്യക്കാത്തല്ല
ചെയ്ത് പിടിച്ചാ മീനെ വരച്ചാ
ഞാൻ പറഞ്ഞത് അസർപ്പ അഭിനരാ ആരി അപ്പു വര വരാൻ നീ നഷ്ടായി
എന്റെ മോനെ നെണ്ടിന്റെ ഒരു ശാകരാണ് ശാകര ശാകര ശാകര
ചെയ്തിന് കിട്ടിയത് പുറത്ത് കുടുങ്ങിയ മീനാണത് ഓ എങ്ങനെ വിറ്റിട്ടോ
പക്ഷെ ഞാൻ ഞാൻ പറഞ്ഞ രമ്യ അസർപ്പിനെ കൊണ്ട് കൊടുത്തേക്കണം പെരേക്ക്
മാന്തല് ചെമ്മീന് പലവക കാരച്ചെമ്മീൻ ഓ ഓ റേഞ്ച്
കാർച്ചമി ഇതൊക്കെ
അസർപ്പേ ഇതാ വിജയർ ലാഫറൊക്കെ ഉണ്ട് ഇനി ഇനി അടിയിൽ പോണോ
സാധനം വിജയ് ലാഫറ് യാ മോനെ
എടാ മോനെ
ഇനി ഞണ്ട് ഇതാ
ആ ഞണ്ടൊക്കെ ആ ഞണ്ട് കാണിച്ചെടുത്താ യാ മോനെ വജ്ജാതി പാ ആ ഇത് വരെ, ഇതിന്റെ ഓ യാ മോനെ
ഇതാ കണ്ടാ കണ്ടാ കണ്ടാ
ചെമ്മീനോ ഇവിടെ ചെമ്മീന്
റേഞ്ച് ചെമ്മീന്
ഞാൻ നെണ്ടിനെ കാണിച്ചെടുത്താ
അസർപ്പ
ഉം
ആ വലിയ നെണ്ടിനെ കാണിച്ചെടുത്താ
അസർപ്പ ഔ, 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 ഇത് കണ്ട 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 ഔ ഔ
ഓ ചെമ്മീൻ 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 ആ കിലാനി കിലാനി ഇതൊക്കെ ഇതൊക്കെ കണ്ട
ഒന്നര രണ്ട് അരക്കിലോന്
കണ്ടക്ക് മാന്തണ്ടൊക്കെ
കൊഞ്ച് കൊഞ്ച് ഇങ്ങനെ ഇങ്ങനെ കെടുക്കണ്
ഒ- ഒന്നര രണ്ട് അരക്കിലോന്
മാന്തണ്ടൊക്കെ കോലം കണ്ട ഔ
കരിഞ്ചെമ്മീനാണ് കരിഞ്ചെമ്മീന് ആ
തരാൻ നിന്നോളി ഇനി വേറുണ്ട് ആമൂറൊക്കെ അടിയിലുണ്ട്.
ഒരു ലോഡ് ഇപ്പൊ ഇപ്പാക്ക് കൊടുത്തതാണേ.
ഉണ്ട് ഉണ്ട് ആ ആ ഒരു ഒരു അവിടെ കൊടുത്തില്ല എന്റെ പകെ പോരാ.